നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. EFL Cup ആദ്യ സെമി ഫൈനൽ എന്ന് പറഞ്ഞാൽ first leg, semi final first ലെഗിൽ ചെൽസിയെ Arsenal 3-2 പരാജയപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ ചെൽസിക്ക് വേണ്ടി 2 ഗോളുകളും നേടിയത് അർജന്റീൻ താരം അലയാന്ത്രോ Garnacho ആയിരുന്നെങ്കിലും മറുഭാഗത്ത് വൈറ്റ്, Gyokeres, Zubimendi എന്നിവരുടെ ഗോളുകളാണ് ആഴ്സണലിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. മത്സരത്തിൽ ആഴ്സണലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ട്രൊസാർഡും ഗ്യോക്കറസും Saka യും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് Pedro Neto, Joao Pedro, Estevao, അതുപോലെ മാർഗിയെ എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് ചെൽസി കളിക്കാനിറങ്ങിയത്. മത്സരത്തിന്റെ 7-ാമത്തെ മിനിറ്റിൽ തന്നെ ലീഡിലേക്ക് കടന്നിരുന്നു ആഴ്സണലിന്. അവർക്ക് വേണ്ടി ബെൻ വൈറ്റാണ് ആദ്യ ഗോൾ കണ്ടെത്തിയത്. എന്നാൽ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് മറ്റു ഗോളുകൾ പിറന്നില്ല. ഏകപക്ഷീയമായൊരു ഗോളിന് Arsenal മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ തുടക്കത്തിൽ തന്നെ ഗ്യോക്കറസിലൂടെ ഗോളടിച്ചു Arsenal. 2-0 എന്ന ലീഡിലേക്ക് അവർ കടന്നു. പക്ഷേ Garnacho 57-ാമത്തെ മിനിറ്റിൽ ചെൽസിക്കായിട്ടൊരു ഗോളും മടക്കി. എന്നാൽ 71-ാമത്തെ മിനിറ്റിലെ സുബിമെൻഡിയുടെ ഗോൾ ആഴ്സണലിനെ അപരാജിത ലീഡിലേക്ക് കൊണ്ടുപോയി. ഒടുവിൽ Garnacho 83-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ കൂടി മടക്കിയെങ്കിലും പിന്നീട് മത്സരം തിരികെ പിടിക്കാൻ ചെൽസിക്ക് കഴിഞ്ഞില്ല. 2-3 വിജയമാണ് ഇപ്പോൾ ചെൽസിക്ക് മേൽ Arsenal സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാം പാദ മത്സരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. രണ്ടാം പാദ മത്സരങ്ങൾ നടക്കുന്നത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി 4-ന് രാത്രി 1:30 എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം ഫെബ്രുവരി 4-ന് പുലർച്ചെ 1:30-നാണ് രണ്ടാം പാദ മത്സരം ആഴ്സണലിന്റെ മൈതാനത്ത് നടക്കുക. മറ്റൊരു സെമി ഫൈനൽ മത്സരത്തിൽ ആദ്യ പാദത്തിൽ ന്യൂ കാസിൽ യുണൈറ്റഡിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തിയിരുന്നു. സിറ്റിയും ന്യൂ കാസിലും തമ്മിലുള്ള രണ്ടാം പാദ മത്സരം ഫെബ്രുവരി 5-ന് പുലർച്ചെ 1:30-ന് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.